നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. അപ്പോൾ സംഗതികളൊക്കെ വ്യക്തമായല്ലോ. മൂന്ന് ടീമുകൾ പ്ലേ ഓഫ് ഉറപ്പിച്ചു കഴിഞ്ഞു. നാലാമത്തെ ടീം ഏത് എന്ന് മാത്രമേ ഇനി അറിയേണ്ടതുള്ളൂ. അത് നമുക്ക് നാളെ അറിയാൻ പറ്റും. പക്ഷെ ഇപ്പം മറ്റൊരു മത്സരം കൂടി നടക്കുന്നുണ്ട്. അത് ടോപ്പ് ടൂവിന് വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ്. കെ കെ ആർ മാത്രമാണ് പൊസിഷൻ ഉറപ്പാക്കിയിരിക്കുന്നത്. അവർ ഒന്നാം നമ്പറിൽ തന്നെ, ഫസ്റ്റ് പൊസിഷനിൽ തന്നെ നിൽക്കുകയാണ്. അവർ ക്വാളിഫയർ വണ്ണ് കളിക്കും. അവരുടെ എതിരാളികളായിട്ട് ക്വാളിഫയർ വണ്ണിൽ വരുന്നത് ആരായിരിക്കും? അത് പൊസിഷൻ രണ്ടിൽ നിൽക്കുന്ന ടീമായിരിക്കുമല്ലോ. ആ രണ്ടാം സ്ഥാനത്ത് ആരാണ്? അതറിയണമെങ്കിൽ ഇനിയും നമ്മൾ കാത്തിരിക്കണം. മൂന്ന് ടീമുകളാണ് നമ്പർ ടു പൊസിഷനായിട്ട് പോരടിച്ചു കൊണ്ടിരിക്കുന്നത്. ഒന്ന് തീർച്ചയായിട്ടും രാജസ്ഥാൻ റോയൽസ് ആണ്, രണ്ട് എസ് ആർ എച്ച് ആണ്, മൂന്ന് സി എസ് കെ ആണ്. അപ്പോൾ ഈ മൂന്ന് ടീമുകളും രണ്ടാം സ്ഥാനത്തെത്താനുള്ള സെനാരിയോയാണ് നമ്മളൊന്ന് വിശദീകരിക്കുന്നത്. അത് ആർ ആറിൻ്റെ കാര്യത്തിൽ ഒറ്റ കാര്യം സംഭവിച്ചാൽ അവർ രണ്ടാമതെത്തും. എസ് ആർ എച്ചിൻ്റെ കാര്യത്തിൽ രണ്ട് കാര്യങ്ങൾ സംഭവിക്കുകയാണെങ്കിൽ അവർ രണ്ടാമതെത്തും. സി എസ് കെയുടെ കാര്യത്തിൽ മൂന്ന് കാര്യങ്ങൾ സംഭവിക്കുകയാണെങ്കിൽ അവർ രണ്ടാമതെത്തും. ഇൻട്രസ്റ്റിംഗ് അല്ലേ? അപ്പോൾ ആദ്യം നമ്മൾ രാജസ്ഥാൻ റോയൽസിന്റെ കാര്യത്തിലേക്ക് പോയാൽ പതിമൂന്ന് കളികൾ പതിനാറ് പോയിന്റാണ് രാജസ്ഥാന്, പതിമൂന്ന് കളികൾ പതിനഞ്ച് പോയിന്റാണ് എസ് ആർ എച്ച്, പതിമൂന്ന് കളികൾ പതിനാല് പോയിന്റാണ് സി എസ് കെ. ചുരുക്കത്തിൽ ആർ ആറിന് അടുത്ത കളി കെ കെ ആറിനെതിരെയാണ്. അത് ജയിച്ചാൽ അവർക്ക് പതിനെട്ട് പോയിന്റ് ആകും. മറ്റ് രണ്ട് ടീമുകൾക്കും അവരുടെ അവസാന കളി ജയിച്ചാൽ പോലും ആ ഒരു പതിനെട്ട് പോയിന്റിലേക്ക് എത്താൻ കഴിയില്ല. അങ്ങനെ വരുമ്പോൾ രാജസ്ഥാൻ റോയൽസിന് രണ്ടാം സ്ഥാനം നേടിക്കൊണ്ട് ക്വാളിഫയർ വണ്ണ് കളിക്കാൻ പറ്റും. അപ്പോൾ ഒറ്റ കാര്യം ചെയ്താൽ മതി, അടുത്ത മത്സരം കെ കെ ആറിനെതിരെ രാജസ്ഥാൻ റോയൽസ് ജയിക്കണം. അത് സംഭവിക്കുമെന്നുള്ളത് മറ്റൊരു ചോദ്യം. പത്തൊമ്പതാം തീയതി ഞായറാഴ്ചയാണ് ആ കളി. നിലവിലെ ഫോം വെച്ച് രാജസ്ഥാൻ റോയൽസിന് കെ കെ ആറിനെ തോൽപ്പിക്കാൻ പറ്റുമോ കണ്ടറിയണം. അപ്പോൾ അതാണ് ഒരു കാര്യം. ആർ ആറിന്റെ കാര്യം അത്രയേ ഉള്ളൂ. ജയിക്കുക, രണ്ടാം സ്ഥാനം പിടിക്കുക, ക്വാളിഫയർ കൊണ്ട് കളിക്കുക. പിന്നെ എസ് ആർ എച്ചിന്റെ കാര്യത്തിലോ രണ്ട് കാര്യങ്ങൾ സംഭവിച്ചാലാണ് അവർ രണ്ടാമതെത്തുക. അതിലൊന്ന്, അവർ പി ബി കെ എസിനെ തോൽപ്പിക്കണം. അവരുടെ അടുത്ത മത്സരത്തിൽ അവർ പി ബി കെ എസിനെ തോൽപ്പിക്കണം. രണ്ട്, കെ കെ ആർ രാജസ്ഥാൻ റോയൽസിനെ തോൽപ്പിക്കണം. അത്രയും സംഭവിക്കണം. രണ്ട് കാര്യങ്ങൾ. കെ കെ ആർ ഇനി ജയിക്കണം അടുത്ത കളി, ആർ ആർ തോൽക്കണം. അപ്പോൾ പതിനാറിൽ തന്നെ അവർ സ്റ്റെക്കാവും. S R H P B K എസിനെ തോൽപ്പിച്ചാൽ അവർക്ക് പതിനേഴ് പോയിന്റ് ആവും, അവർ രണ്ടാമതെത്തും. ഇനി അതല്ല, സി എസ് കെക്ക് രണ്ടാം സ്ഥാനത്തേക്ക് വരണമെങ്കിലോ മൂന്ന് കാര്യങ്ങൾ സംഭവിക്കണമെന്ന് പറഞ്ഞല്ലോ. അതിലൊന്ന് തീർച്ചയായിട്ടും C S K R C ബിയെ തോൽപ്പിക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ കാര്യങ്ങൾ അല്പം ബുദ്ധിമുട്ടാവും, പുറത്താവാൻ പോലുള്ള സാധ്യതയുണ്ട് തോറ്റാൽ ആർ സി ബിയോട്. പക്ഷെ അത് നെറ്റ് റൺ റേറ്റ് ഒക്കെ നോക്കിയിട്ടാണ്. എന്തായാലും രണ്ടാം സ്ഥാനം കിട്ടണോ C S K R C ബിയെ തോൽപ്പിക്കണം. പിന്നെയോ പിന്നെ കെ കെ ആർ രാജസ്ഥാൻ റോയൽസിനെ തോൽപ്പിക്കണം. രാജസ്ഥാൻ പതിനാറിൽ തന്നെ ലോക്കാവണമല്ലോ. Then P B K S S R എച്ചിനെ തോൽപ്പിക്കണം. മൂന്ന് കാര്യങ്ങൾ. P B K S S R എച്ചിനെ തോൽപ്പിച്ച എസ് ആർ എച്ച് പതിനഞ്ചിൽ ലോക്കാവും. കെ കെ ആർ രാജസ്ഥാൻ റോയൽസിനെ തോൽപ്പിച്ച രാജസ്ഥാൻ റോയൽസ് പതിനാറിൽ ലോക്കാവും. C S K R C B തോൽപ്പിച്ച സി എസ് കെക്കും പതിനാറ് പോയിന്റ് ആവും. നിലവിലെ നെറ്റ് റൺ റേറ്റ് നോക്കിയാൽ രാജസ്ഥാൻ റോയൽസിനേക്കാൾ മികച്ച നെറ്റ് റൺ റേറ്റിൽ നിൽക്കുന്നത് സി എസ് കെ തന്നെയാണ്. അപ്പോൾ സി എസ് കെക്ക് രണ്ടാം സ്ഥാനം എത്താനുള്ള സാധ്യത അവിടെയുണ്ട് എന്നർത്ഥം. ചുരുക്കത്തിൽ കാര്യങ്ങൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പുരോഗമിക്കുന്നു. രണ്ടാമതാരാവും? ക്വാളിഫയർ ഒന്ന് കളി ആര് കളിക്കും? എന്തിനാ ഈ ക്വാളിഫയർ ഒന്ന് കളിക്കുന്നത്? എങ്ങനെ ആയാലും പ്ലേ ഓഫ് അല്ലേ എന്ന് ചിന്തിക്കുന്നവരുണ്ടാവും. പക്ഷെ ക്വാളിഫയർ ഒന്ന് കളിച്ചാലുള്ള ഗുണം I P L പിന്തുടരുന്നവർക്കറിയാം. Qualifier ഒന്ന് തോറ്റാൽ പോലും പുറത്താവില്ല. അവർക്ക് എലിമിനേറ്ററിൽ ജയിച്ചു വരുന്ന ടീമിനോട് ക്വാളിഫയർ ടു കളിക്കാം. അത് ജയിക്കുകയാണെങ്കിൽ ഫൈനലിലേക്ക് പോകാൻ പറ്റും. അതേസമയം ക്വാളിഫയർ ഒന്ന് കളിക്കാൻ പറ്റിയില്ല എന്ന അവസ്ഥ വന്നാൽ പിന്നെ മൂന്നാം സ്ഥാനമോ നാലാം സ്ഥാനമോ എന്നാണല്ലോ അർത്ഥം. ആ ടീമിന് കളിക്കേണ്ടി വരിക എലിമിനേറ്റർ ആയിരിക്കും. അത് തോറ്റാ പുറത്തേക്കായിരിക്കും പോകേണ്ടി വരിക. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.